Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ എല്ലാവരും ദീപാവലിയൊക്കെ നല്ല ഭംഗിയായിട്ട് ആഘോഷിച്ചില്ലേ? ഹാപ്പി ആയിരുന്നോ? പക്ഷെ ഭയങ്കര മഴയായിരുന്നല്ലേ? ഞങ്ങൾക്കൊക്കെ ഭയങ്കര മഴയായിരുന്നു. ദീപാവലി വിളക്ക് വെക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്കുള്ളത്, എന്താണ് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്, ബ്ലെസ്സിങ്സ്, എന്ത് എനർജിയാണുള്ളത്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നോക്കാം. ഓക്കെ, നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ടെമ്പറൻസ്. വാവ്. അപ്പോൾ ഇന്ന് കോംപ്രമൈസിൻ്റെ ദിവസമാണ്. കോംപ്രമൈസിൻ്റെ ദിവസമാണ് മീൻസ് നമ്മൾ എല്ലാം ബാലൻസിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് കേട്ടോ. ബാലൻസ് മീൻസ് നമുക്ക് എന്ത് കാര്യത്തിലാണെങ്കിലും ബാലൻസ് ഇല്ല. നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ ബാലൻസ് ഇല്ലാത്തത് ആ കാര്യത്തിലേക്ക് ബാലൻസ് വരുന്നു എന്നാണ് കാണുന്നത്. അതാണ് ടെമ്പറൻസ് പറയുന്നത്. ടെമ്പറൻസ് ഇൻ the sense നമുക്ക് എന്താണ് ജീവിതത്തിൽ നമുക്ക് ഇമോഷണൽ ഇംബാലൻസ് ആണുള്ളതെങ്കിൽ അവിടേക്കൊരു ബാലൻസ് വരുന്നു. ആ ഇമോഷണൽ ഇംബാലൻസിന് കാരണം ചിലപ്പോൾ ചില വ്യക്തികളാണെങ്കിൽ അവരുമായിട്ടൊരു കോംപ്രമൈസിലേക്ക് വരുന്നു. അതൊരു വ്യക്തിയാവാം, വ്യക്തികളാവാം. അപ്പോൾ അവിടെ ഒരു കോംപ്രമൈസ് വരാൻ സാധ്യതയുണ്ട്. രണ്ട്, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിളാണുള്ളതെങ്കിൽ, വരവിനേക്കാൾ കൂടുതൽ ചിലവാണുള്ളതെങ്കിൽ അതിൽ ഒരു കോംപ്രമൈസ്, അതിനുള്ളൊരു പോസിബിലിറ്റി നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സംസാര ശൈലി കുറച്ച് കുറയ്ക്കണം. നിങ്ങൾ സംസാരം കൊണ്ടുണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സംസാരം കുറച്ച് കുറച്ചാൽ മതി. അപ്പം മിതഭാഷണം ശീലിക്കുക. അപ്പോൾ ഇന്നേ ദിവസം കുറച്ച് മാത്രം സംസാരിക്കുക, കുറച്ച് മാത്രം ചിലവ് ചെയ്യുക. എന്തെങ്കിലും പൈസ ചിലവാക്കുന്ന സമയത്ത് ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഞാനിത് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ, ഇപ്പോൾ ഇത് അത്യാവശ്യമുള്ള സാധനമാണോ, അല്ലെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കേണ്ട. ഒരു കാര്യം പറയാൻ പോകുമ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് മറ്റേ ആൾക്ക്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, എനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ, അയാൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ, എനിക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ, അയാൾക്ക് എന്തെങ്കിലും ഹേർട്ടാവോ, എനിക്കെന്തെങ്കിലും ഹേർട്ടാവോ. അപ്പോൾ അങ്ങനെ നോക്കിയതിന് ശേഷം മാത്രം ഇന്നേ ദിവസം സംസാരിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ കുറേ പ്രശ്നങ്ങൾ ഒഴിവാകും, കുറേ വർത്തമാനം കുറയും. അതാണ് കോംപ്രമൈസിൻ്റെ ബാലൻസിൻ്റെ കാർഡ് ടെമ്പറൻസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർഡ് വന്നിട്ട് കോംപ്രമൈസ് ടെമ്പറൻസ് ആണ് കേട്ടോ. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ജസ്റ്റിസ് ആണ്. അപ്പോൾ ഇന്ന് ഒരു നീതി നടപ്പിലാവിൻ്റെ ദിവസമാണ്, ജസ്റ്റിസ് നടപ്പിലാവുന്നു എന്നാണ്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കോംപ്രമൈസ് വരുന്നത്, നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നീതി ലഭിക്കാതിരിക്കുന്നത് ഒരു കോംപ്രമൈസ് ഇല്ലായ്മ, ബാലൻസ് ഇല്ലായ്മയിലാണെങ്കിൽ ഇന്നേ ദിവസം ബാലൻസിലേക്ക് വരുന്നു, നിങ്ങൾക്ക് നീതി ലഭ്യമാകുന്നു എന്നാണ്. കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായി നീതി ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ജസ്റ്റിസ് കാർഡ് പറയുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് നീതിയുക്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അനീതി ഉണ്ടാകാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും അനീതി ഉണ്ടാവരുത്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ജസ്റ്റിസ് കാർഡ് പറയുന്നത്. നെക്സ്റ്റ് ക്യൂൻ ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങളിന്ന് വളരെ മികച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരിക്കും. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി മുൻപ് മുൻപ് നിങ്ങളെ അറിയുന്ന ആളുകൾക്ക് ഇപ്പോൾ നിങ്ങളെ കണ്ടാൽ ചിലപ്പം അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവരുടെ ചെവികൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളിങ്ങനെയൊക്കെ മാറിപ്പോയോ എന്ന് മറ്റുള്ളവർക്ക് അതിശയം തോന്നുന്ന രീതിയിൽ നിങ്ങൾ മാറിയിട്ടുണ്ടാവും. നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആയാലും നിങ്ങളുടെ സംസാര ശൈലി ആയാലും നിങ്ങളുടെ നോട്ടം, നടപ്പ്, നിങ്ങളുടെ മൊത്തത്തിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും ഒക്കെ മാറിയിട്ടുള്ളൊരു ആളായിട്ടാണ് നിങ്ങൾ ഇന്ന ദിവസം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു എലഗൻസ് ഇന്ന ദിവസം മുഴുവൻ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഒരുപാട് ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു ആളായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ഗ്രോ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ പഠിച്ച ആളുകൾക്കൊന്നും നിങ്ങ നിങ്ങളെ ഈ ഒരു ഇങ്ങനെ കണ്ടാൽ ഒരിക്കലും മനസ്സിലാവത്തേയില്ല, അല്ലെങ്കിൽ നീയാണോ ഇത് എന്നവർക്ക് തോന്നുന്ന രീതിയിൽ നിങ്ങൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരുപാട് മാറി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കൊമൻസ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ അയ്യോ നീ ഇത്രയും മാറിയല്ലോ എന്ന് പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് ക്വീൻ ഓഫ് വാൺസ് പറയുന്നത്. നെക്സ്റ്റ് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് പറയുന്നത് എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന നിലയിൽ തന്നെ നിങ്ങൾ കാര്യങ്ങളെ കാര്യം നോക്കി നോക്കിക്കാണുക. ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും വന്നേക്കുന്നത് കൊണ്ട് ഇന്ന് തീർച്ചയായിട്ടും ഒരു നീതി നടപ്പിലാവലിൻ്റെ ദിവസമാണ്. കോടതി വിധികൾ, നീതിന്യായങ്ങൾ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ചിലപ്പോൾ കമ്പയർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ, നിങ്ങളുടെ ശൈലികളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു എന്ന് നിങ്ങൾ അറിയുന്നതാകാം. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അരിശം തോന്നും, ദേഷ്യം അരിശം തോന്നും. പക്ഷെ നിങ്ങളതിനെ കാര്യമായിട്ട് എടുക്കണ്ട. കാരണം അതൊക്കെ ഒരു സൈഡിൽ കൂടെ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ വിട്ട് കളയണം. കുറേ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. അതാണ് നമ്മുടെ ഹാങ്ഡ് മാൻ പറയുന്നത്. കുറേ കാര്യങ്ങളെ വിട്ട് കളയുക. ആലോചിച്ച് നോക്കിയാൽ ഒരു എത്തും പിടിയും ഇല്ലാത്ത കുറേ കാര്യങ്ങളെ വിട്ട് കളയുക, ത്യജിച്ച് കളയുക, കുറേ കാര്യങ്ങളെ സറണ്ടർ ചെയ്യുക, പിന്നെ ബാക്കിയുള്ളതിനെ ആലോചിച്ച് ചിന്തിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ബാക്കി യൂണിവേഴ്സ് നോക്കിക്കോളും. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും ഉള്ളത് കൊണ്ട് വളരെ സൂക്ഷിക്കുക. നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. വണ്ടി കൊണ്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ ഇൻഷുറൻസ് ഉണ്ടോ, മറ്റേ പുക ചെക്ക് ചെയ്തോ, അതുപോലുള്ള സർവമാന സാധനങ്ങളും കയ്യിലുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡുണ്ട്. ഒരു രീതിയിലും നിങ്ങൾ ഒരു ഒരു ജഡ്ജ്മെൻറ്റിന് വിധേയ വിധേയരാകാൻ നിന്ന് കൊടുക്കരുത് കേട്ടോ. അടുത്തത് ഫൂൾ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നാണ്.
നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം, അതായത് പാസ്റ്റ് പാസ്റ്റ് മീൻസ് ഇന്നലെ വരെ എന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നെന്നായിക്കോട്ടെ, അതിനെല്ലാം പുറകിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പുതിയതായിട്ട് നിങ്ങൾ തുടങ്ങുവാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം. അതൊരു സ്പിരിച്വൽ ജേർണിയുടെ ഫസ്റ്റ് കാർഡാണ് ഫൂൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നൊരു പുതിയ യാത്ര തുടങ്ങുവാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ യാത്ര വരുന്നു, ഒരു പുതിയ യാത്ര ഇന്ന് തുടങ്ങുവാണ്. ഇത് യാത്രയുടെ കാർഡും കൂടിയാണ്. ഫൂൾ എന്ന് പറയുന്നത് യാത്രയുടെ കാർഡാണ്. ചിലപ്പോൾ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകുന്നതാവാം, ഒരു കൊച്ചു യാത്രയാകാം, വലിയ യാത്രയാകാം. നിങ്ങൾക്കൊരു യാത്ര ഇന്ന ദിവസം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് ഫുൾ കാർഡാണ്. അപ്പോൾ പുതിയൊരു തുടക്കം എന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ ഓർക്കണം, ടെമ്പറൻസിൻ്റെ കാർഡ് ഓർമ്മ വേണം. എന്ത് കാര്യം തുടങ്ങുമ്പോഴും ഞാനിപ്പോൾ ഇത് തുടങ്ങേണ്ട ആവശ്യമുണ്ടോ, ഞാനിപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചതിന് മാത്രം ശേഷം മാത്രം തുടങ്ങുക. അതാണ് ഫുൾ കാർഡ് പറയുന്നത് കേട്ടോ. പറഞ്ഞാൽ മനസ്സിലായോ? പുതിയ തുടക്കമാണ്, എല്ലാം ശരിയാണ്. പക്ഷേ സംസാരിക്കുന്ന രീതി, സംസാരിക്കുന്ന ഇപ്പം ഞാനത് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ, ചിലവ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഈ പൈസ ചിലവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, എന്ത് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. എന്തായാലും ഇന്നത്തെ ദിവസം ഒരു പുതിയ തുടക്കമാണെന്ന് കാണുന്നുണ്ട്. Okay, next card eight of pentacle എനർജിയാണ്. ഇന്ന് ഓവറായിട്ട് നിങ്ങൾ ഓവർ എൻത്യൂസിയാസ്റ്റിക് ആയിരിക്കും. ഓവറായിട്ട് ഒരേ ജോലി തന്നെ ഒരുപാട് പ്രാവശ്യം ചെയ്ത് അതിൽ മാസ്റ്ററി നേടുക, അല്ലെങ്കിൽ ഒരു ജോലി ഒരുപാട് സമയം ഓവർ ടൈം ഒക്കെ ചെയ്ത് കൂടുതൽ പണം സമ്പാദിക്കുക സമ്പാദിക്കുക പണം നേടുക, സമ്പാദിക്കുക. അപ്പോൾ ജോലി ചെയ്യുക, പണം നേടുക, സമ്പാദിക്കുക. അപ്പോൾ കൂടുതൽ ഇന്ന് ഓവർ വർക്ക് ചെയ്യേണ്ട ദിവസമാണ്. എന്നും ചെയ്യുന്നതല്ലാത്ത ജോലികൾ ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളിപ്പോൾ എന്നും ജോലിക്ക് പോകുന്ന ജോലി അല്ലാതെ മറ്റെവിടെയെങ്കിലും ആയിരിക്കും പോകുന്നത്, മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓവർ ബർഡൻ ആണ്, ഓവർ വർക്ക് ചെയ്യേണ്ടി വരുന്ന എന്നാണ് പറയുന്നത്. ആദ്യം ഞാൻ ഹാങ്ഡ് മാൻ്റെ കാര്യം പറഞ്ഞില്ലേ, സാക്രിഫൈസ് ചെയ്യൂ, സറണ്ടർ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞില്ലേ, അതാണ് ഹാങ്ഡ് മാൻ്റെ എനർജി. ചിലപ്പോൾ നിങ്ങളിന്ന് ഒരു എവിടെയെങ്കിലും ഒരു സ്റ്റക്കഡ് ആവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു ചിന്തയിൽ നിങ്ങൾ സ്റ്റക്കാകാൻ സാധ്യതയുണ്ട്. എന്ത് ചെയ്യണം എന്നറിയാതെ നിങ്ങൾ ഓവറായിട്ട് ചിന്തിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇന്നേ ദിവസം തലകറക്കം, പ്രഷർ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ചിലപ്പോൾ വോമിറ്റിംഗ് ആയിരിക്കാം, പ്രഷർ, ഹൈപ്പർ ടെൻഷൻ, ഹൈ പ്രഷറായിരിക്കാം, തലകറക്കമായിരിക്കാം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സാക്രിഫൈസ് ചെയ്യുക, കുറേ കാര്യങ്ങളെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ കുറച്ച് സമാധാനം കിട്ടും. പിന്നുള്ളത് ചെയ്യാന്ന് വെച്ചാൽ സറണ്ടർ ചെയ്യുക, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത സൊല്യൂഷൻ. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം.
Seven of കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കാൻ, പുതിയതായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ സാധ്യതയുള്ള ദിവസമാണ് സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അതായത് സാധാരണ നിങ്ങൾ എന്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതിൽ നിന്ന് വിഭിന്നമായിട്ട് പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ പോകും. ചിലപ്പോൾ നിങ്ങളിന്ന് കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന അവസ്ഥയാണ്. അത് വേണോ ഇത് വേണോ ഇത് വേണോ അത് വേണോ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും, പലയിടത്ത് പോകേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം നിങ്ങൾക്ക് ആകെപ്പാടെ കിളി പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയെ കൂടെ ഇന്ന് ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. ഒരു മായക്കാഴ്ച പോലെ തോന്നും, ഇല്യൂഷൻ്റെ ആയിരിക്കും. അതാണ് സെവൻ ഓഫ് കപ്പ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ലോണൊക്കെ റീപേയ്മെൻറ്റ് നടത്തത്തില്ലേ, അതിൽ എക്സ്ട്രാ മണി ആഡ് ചെയ്യുന്നതായിരിക്കാം, ചിട്ടി കിട്ടുന്നതായിരിക്കാം, ഗോൾഡ് പർച്ചേസിങ് ചെയ്യുന്നതായിരിക്കാം. ഇതിനകത്ത് ഓരോ കപ്പിനകത്ത് ഓരോന്നാണ് കേട്ടോ. വീട്, റിലേഷൻഷിപ്പുകൾ, ഗോൾഡ്, കല്യാണം, പിന്നെ ആത്മീയത, അങ്ങനെ പാരമ്പര്യ സ്വത്ത്, അങ്ങനെ ഒരാൾ ഇങ്ങനെ വിജൃംഭിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. വിജൃംഭിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ എന്ന് വെച്ചാൽ ഇല്യൂഷൻ്റെ ആവുക, എന്ന് വെച്ചാൽ എന്ത് ചെയ്യണമെന്നറിയാതെ കിളി പറ നിൽക്കുന്ന അവസ്ഥയാണ് വിജൃംഭിച്ച് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഇതിലേത് വേണം എന്ന് ആലോചിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീട് വാങ്ങിക്കുന്നതോ വീടുമായി ബന്ധപ്പെട്ടതോ ആയ എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടാവും. ചിലപ്പം ഹോം ലോണൊക്കെ അടയ്ക്കുന്നതാവാം, ഇ എം ഐ അടയ്ക്കുന്നതാവാം, പർച്ചേസിംഗ് ഒക്കെ ചെയ്യുന്നതാവാം, ഗോൾഡ് പർച്ചേസോ അല്ലെങ്കിൽ ഡ്രസ്സ് പർച്ചേസോ ഒക്കെ നടത്തുന്നതാവാം, അല്ലെങ്കിൽ കാറ്, ഷോപ്പ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങൾ സ്വന്തമാക്കുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെയുള്ള എന്തോ ഒരു പർച്ചേസിങ്ങിൻ്റെ കാര്യം പറയുന്നുണ്ട് സെവൻ ഓഫ് കപ്സ് വരുമ്പോൾ. Okay, next card page of pentacles. അപ്പോൾ ഇന്ന് പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, പണം വരുന്നു. പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, പണം വരുന്നു. അപ്പോൾ പണം ഇന്ന് ആവശ്യമുള്ള ദിവസമാണ്. പണം വേണം, പണം ഉണ്ട്, ഇല്ല എങ്കിൽ പണം നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട് കേട്ടോ. പണം നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇന്ന് പണത്തിൻ്റെ മൂല്യം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ദിവസമാണ്. പണത്തിൻ്റെ മൂല്യം വ്യക്തമായിട്ട് ശരിയായിട്ട് മനസ്സിലാവുന്നതാണ്. കണ്ടോ, നിങ്ങൾക്ക് ഈ പണം കയ്യിലുള്ളപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ടെമ്പറൻസ് ആലോചിക്കണം. അപ്പോൾ നിങ്ങൾ ഇന്നിത് വാങ്ങിക്കണോ, വാങ്ങിച്ചാൽ അത്യാവശ്യമാണോ, ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം വാങ്ങിച്ചാൽ മതി, അങ്ങനെ തീരുമാനിക്കേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ പണത്തിൻ്റെ മൂല്യം അറിഞ്ഞ് മാത്രം ഇന്ന ദിവസം കാര്യങ്ങൾ ചെയ്യുക. പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്ക് പണം കിട്ടും. ഓക്കെ, അതുപോലെ ഇന്നേ ദിവസം നിങ്ങളൊരു വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അവിടേക്കും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, പണം ലാവിഷായിട്ട് ചിലവാക്കരുത്, പണം സേവ് ചെയ്യണം, പണം സേവ് ചെയ്യണം. ഓക്കെ, പണം ചിലപ്പോൾ നിങ്ങളുടെ പണം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനൊക്കെ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പണം എന്ത് ചെയ്യണം? സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് കേട്ടോ.
ലാസ്റ്റ് കാർഡ് വന്നിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഇത് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ചാൽ ഒരു കാർമിക് എൻഡാണ്. ഇതൊരു കാർമിക് സൈക്കിളിൻ്റെ എൻഡാണ്. അപ്പോൾ ഇവിടെ ഒരു കാർമിക് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ടല്ലോ ഫൂൾ കാർഡ് പറയുന്നത്. കാർമിക് സൈക്കിൾ അല്ല, ഒരു ഒരു ആത്മീയ യാത്രയുടെ തുടക്കമാണ് ഫൂൾ കാർഡ് എന്ന് പറയുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഒരു കാർമിക് സൈക്കിൾ എൻഡാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ ലക്കാണ്. എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വരും, ആവശ്യത്തിന് പണം നിങ്ങളുടെ കയ്യിൽ വരും. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ള പണവും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. നിങ്ങൾക്ക് ഇന്ന് ലക്കിൻ്റെ ദിവസമാണ്. നിങ്ങളുടെ ഒരു കർമ്മ ഇന്ന് അവസാനിച്ച് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും നടക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇന്നേ ദിവസം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോ, ആ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മറ്റാരുടെയെങ്കിലും മുഖമൊക്കെ മനസ്സിൽ ഓർമ്മ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു കർമ്മ ക്ലെൻസിങ്ങിൻ്റെ ദിവസമാണ്. എന്തെങ്കിലും മറ്റുള്ളവരോട് പണ്ടെപ്പോഴോ പറഞ്ഞവരെ വേദനിപ്പിച്ച ഒരു കാര്യം നിങ്ങൾ തന്നെ പറയുകയും അതിൻ്റെ വേദന അനുഭവിക്കുകയും അതേ ആളെ ഓർത്ത് ആ കർമ്മ ക്ലിയർ ആവുകയും ചെയ്യുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് ഒരു കർമ്മ ചെയ്ത സ്ഥലത്ത് ഇന്നേ ദിവസം തിരിച്ചു ചെല്ലുക. അത് ചിലപ്പോൾ ഈ കർമ്മ സൈക്കിളല്ലേ, നിങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ചു വളർന്ന നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ കാർമിക്കായിട്ട് ഡെപ്റ്റഡ് ഉള്ള ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങളിന്ന് പോകാനും അവിടെയുള്ള ആരെങ്കിലുമായിട്ട് സംസാരിക്കുകയോ എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ ചെയ്യുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിൽ നടന്നൊരു കാര്യത്തെ ഓർമ്മ വരികയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു കർമ്മ ഇന്ന് ക്ലിയർ ആയി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിന്ന് കാർമിക് ക്ലിയറൻസിൻ്റെ ദിവസമാണ്. അതുപോലെ തന്നെ ലക്കിൻ്റെ ദിവസമാണ്. ലോട്ടറി ഒക്കെ എടുത്താൽ അടിക്കാൻ സാധ്യതയുണ്ട്. ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചിട്ടി അടിക്കാൻ സാധ്യതയുണ്ട്. പണം നിങ്ങൾക്ക് നന്നായിട്ട് വരാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ വരുന്നത് ഡെത്ത് കാർഡാണ്. അപ്പോൾ ഡെത്ത് കാർഡ് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഇന്നൊരു പുതിയ തുടക്കം തന്നെയാണ്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പഴയ നിങ്ങളിൽ നിന്ന് മാറിപ്പോയി പുതിയൊരാളെന്നാണ്. അത് തന്നെയാണ് ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഫൂൾ കാർഡ് വന്നപ്പോഴും പറഞ്ഞത് നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്. പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, അതിനെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് പുതിയതായിട്ടൊരു തുടക്കം എന്നാണ് ഇവിടെയും പറയുന്ന ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ ഇന്നലെ വരെയുള്ള എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് തന്നെയാണ് ഇവിടെ കർമ്മ ക്ലിയറൻസിൽ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. പണം ആവശ്യമുള്ളവർക്ക് ഇഷ്ടംപോലെ പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലി ഓഫേഴ്സൊക്കെ വേണ്ടവർക്ക് ജോലി ഓഫേഴ്സ് വരുന്നുണ്ട്. ഒരു യാത്ര കാണുന്നുണ്ട്. പിന്നെ പർച്ചേസിംഗ് ഒക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും ഉള്ളത് കൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം അവിടെ ഒരു എന്തോ ഒരു നിയമ നടപടികൾ നടക്കാൻ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി എന്താണ് ഇന്നത്തെ ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. Angels guidance please, angels please guide me. എന്താണെന്ന് നിങ്ങൾക്ക് തരാനുള്ള ഗൈഡൻസ്, എന്താണ് ഗൈഡൻസ് തരുന്നത്?
Trust. ഏഞ്ചൽസിനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ എന്തിൽ വിശ്വസിക്കുന്നോ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കുക, നിങ്ങൾക്കത് വന്നു ചേർന്ന് കിട്ടും. നിങ്ങൾ എന്തിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കുന്നോ അത് നിങ്ങളിലേക്ക് വന്നു ചേർന്ന് കിട്ടും എന്നാണ് പറയുന്നത്. ബി അസേർട്ടീവ്, വീണ്ടും പറയുന്നു ദൃഢനിശ്ചയം, ദൃഢനിശ്ചയം. ബി അസേർട്ടീവ്, ഒരു കാര്യം തീരുമാനിച്ചതിൽ ഉറച്ചു നിൽക്കുക, അത് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. Okay, next wait. Wait, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഡിവൈൻ ടൈമിംഗ് ആയിട്ടില്ല, you have to wait. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ അസേർട്ടീവായിട്ടിരിക്കുക, വെയിറ്റ് ചെയ്യുക പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യേണ്ടത്? പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് പറയാണ് ലിസൺ ടു your intuition. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ കൂടെ ശ്രദ്ധിക്കുക, എന്നിട്ട് മാത്രം തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അടുത്തത് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താ നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ഓക്കെ, നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്നേ ദിവസം യൂണിവേഴ്സ് തരുന്നത്? എന്ത് ഗൈഡൻസ് ആണ് ലവേഴ്സിനുള്ളത്? First, romantic feelings. Your feelings are real and worth exploring. നിങ്ങളുടെ ഇമോഷൻസിനെ എല്ലാം ഫീലിങ്സിനെ എല്ലാം തുറന്ന് കാണിക്കൂ, അതെല്ലാം വേർത്ത് എക്സ്പ്ലോറിങ്, എക്സ്പ്ലോർ ചെയ്യപ്പെടേണ്ടവയാണ്. Stay optimistic about your love life. നിങ്ങൾക്ക് എന്തെങ്കിലും നിരാശാബോധം തോന്നുന്നുണ്ട്, നഷ്ടബോധം തോന്നുന്നുണ്ട്, ഷോ ഇങ്ങനൊന്നും അല്ലായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനൊന്നും വേണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ചിന്തകളെല്ലാം മാറ്റൂ. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കും. നിങ്ങളുടെ റൊമാൻസ് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ പഴയതുപോലെ മടങ്ങി വരുമെന്നാണ് പറയുന്നത്. Free yourself. It's time to take back control of your life. നിങ്ങൾ ഇപ്പം ശരിക്കും ലൂസൻഡ് ആണെങ്കിൽ, നിങ്ങൾ get lost of your emotions ആണെങ്കിൽ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ലൈഫിനെ തിരിച്ച് പിടിക്കാനാണ് പറയുന്നത്. Express your love. Go ahead and make the romantic gestures. നിങ്ങൾ മുന്നോട്ട് പോകൂ, നിങ്ങളുടെ റൊമാൻറ്റിക് ജെസ്റ്റേഴ്സ് ഒക്കെ ആവർത്തിക്കൂ, പ്രണയം നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രണയിക്കുന്നവരെ, ഇതിലേ ഇതിലേ നിങ്ങളുടെ പ്രണയം ഇല്ലാ വഴി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഏഞ്ചൽസ് പറഞ്ഞ പോലെ ട്രസ്റ്റ് കാത്തു സൂക്ഷിച്ച് അസേർട്ടീവായിട്ട് ഇരിക്കുക, ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളിലേക്ക് ഡിവൈൻ ടൈമിൽ വരാനുള്ളതെല്ലാം വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.